എല്ലാവർക്കും Topsecrets by kanmani എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ചെമ്പനീർ പൂവിൻ്റെ വരാനിരിക്കുന്ന വിശേഷങ്ങളുമായിട്ടാണ്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എൻ്റെ പുതിയ പുതിയ വീഡിയോകൾ ഇനിയും കാണാൻ കഴിയൂ. നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം അല്ലേ? കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇൻകം ടാക്സ് ഓഫീസേഴ്സിൻ്റെ വേഷം കെട്ടിക്കൊണ്ട് സച്ചിയും വർഷയും ശ്രീകാന്തും മഹേഷും കൂടി ചിന്താമണിയുടെ വീട്ടിൽ പോയിട്ട് രേവതിയുടെ മോഷണം പോയ പണം എടുത്തുകൊണ്ട് വരികയാണ്. എന്നിട്ട് അവർ നേരെ വരുന്നത് വീട്ടിലേക്കാണ്. വീട്ടിൽ വന്നിട്ട് സച്ചി അച്ഛൻ്റെ അടുത്തും എല്ലാവരുടെ അടുത്തും പറയാണ് ഈ പണം കിട്ടിയ കാര്യം. ചിന്താമണിയാണ് പണം മോഷ്ടിച്ചതെന്നും പറയാണ്. അപ്പോൾ ചന്ദ്രമതി ചോദിക്കുകയാണ്, ഇത് ചിന്താമണിയാണ് മോഷ്ടിച്ചതെന്ന് എന്താ നിങ്ങൾക്ക് ഇത്ര ഉറപ്പ് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, ഞങ്ങൾക്ക് ഈ പണം കിട്ടിയത് അവരുടെ വീട്ടിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ രവി ചോദിക്കുന്നുണ്ട്, അവരുടെ വീട്ടിൽ നിന്ന് നിങ്ങൾക്ക് എങ്ങനെയാണ് പണം കിട്ടിയത്, നിങ്ങളെങ്ങനെയാണ് അവരുടെ വീട്ടിൽ പോയിട്ട് പണം എടുത്തത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വർഷ പറയാണ്, സച്ചിയേട്ടൻ ഒരു അടിപൊളി പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ പ്ലാൻ അനുസരിച്ചാണ് ഞങ്ങൾ ചിന്താമണിയുടെ വീട്ടിലേക്ക് പോയത്. അപ്പോൾ രവി ചോദിക്കുകയാണ്, എന്ത് പ്ലാനാണ്? ആ പ്ലാൻ അനുസരിച്ച് ഇൻകം ടാക്സ് ഓഫീസേഴ്സാണെന്ന് പറഞ്ഞ് ഞങ്ങൾ ആ സ്ത്രീയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സ്ത്രീ അവിടെ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഇൻകം ടാക്സ് ഓഫീസറുടെ രൂപത്തിൽ പോയിട്ട് അവിടെ സെർച്ച് നടത്തിയിട്ടാണ് ഈ പണം കിട്ടിയത്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, ഇത് രേവതിയേടത്തിയുടെ കയ്യിൽ നിന്ന് അവർ തട്ടിപ്പറിച്ചു കൊണ്ടുപോയ പണമാണ്, അത് ഏട്ടത്തിയുടെ കയ്യിൽ നിന്ന് മോഷണം പോയതാണ്. ഈ പണം പോയതുകൊണ്ട് ഏട്ടത്തി ഒരുപാട് വിഷമിച്ചിരുന്നു, അത് കാരണമാണ് ഞങ്ങൾ പോയിട്ട് ആ പണം എടുത്തുകൊണ്ട് വന്നത് എന്ന് പറയുകയാണ് ശ്രീകാന്ത്. അപ്പോൾ രവി പറയുന്നുണ്ട്, നിങ്ങൾ ഈ ചെയ്തത് ചീറ്റിംഗ് ആണ്, അഥവാ എങ്ങാനും പിടിക്കപ്പെട്ടിരുന്നെങ്കിൽ ജയിലിൽ പോയി കമ്പി എണ്ണേണ്ടി വന്നിരുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും എന്ന് പറഞ്ഞ് രവി എല്ലാവരെയും ശാസിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, നമ്മളടുത്ത് ഓരോരുത്തർ എങ്ങനെയാണോ പെരുമാറുന്നത് അതിനനുസരിച്ച് വേണം നമ്മൾ തിരിച്ചും പെരുമാറാൻ. ഇവർ രേവതിയുടെ കയ്യിൽ നിന്ന് പണം മോഷ്ടിച്ചുകൊണ്ട് പോയതാണ്. അപ്പോൾ അതേപോലെ തന്നെ നമ്മളും അവരുടെ അടുത്ത് പോയിട്ട് അവർ രേവതിയുടെ പണം തിരിച്ചെടുത്തുകൊണ്ട് വന്നു, അതിലെന്താണ് തെറ്റ്? ഇനി പോലീസിന് കംപ്ലൈൻറ്റ് കൊടുക്കാമെന്ന് വെച്ചാൽ അതൊരിക്കലും അവർ സമ്മതിച്ച് തരാനും പോകുന്നില്ല. അതിനനുസരിച്ചുള്ള തെളിവൊന്നും നമ്മുടെ കയ്യിൽ ഇല്ല താനും. അപ്പോൾ പിന്നെ ഇതല്ലാതെ വേറൊരു വഴിയില്ല. അപ്പോൾ രവി പറയുന്നുണ്ട്, രേവതി മോളുടെ പണം കിട്ടിയത് നല്ല കാര്യം തന്നെ. പക്ഷേ ഇതേപോലെ ഓരോന്ന് ചെയ്യുമ്പോൾ പിന്നീടുള്ള വരും വരായികകളെല്ലാം ആലോചിച്ചിട്ട് വേണം ചെയ്യാൻ. അഥവാ എങ്ങാൻ പിടിക്കപ്പെട്ടാൽ പിന്നെ ജയിലിൽ പോയി കിടക്കേണ്ടി വരും. അപ്പോൾ വർഷ പറയുകയാണ്, രേവതിയെടുത്തി ഒരു മഞ്ഞ കവറിലായിരുന്നു പണം വെച്ചിട്ടുണ്ടായിരുന്നത്, അതേ മഞ്ഞ കവർ തന്നെയാണ് ഞങ്ങൾക്ക് അവിടുന്നും കിട്ടിയത് എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ് ചന്ദ്രമതിയുടെ അടുത്ത്, ഇപ്പം മനസ്സിലായോ ആ ചിന്താമണി തന്നെയാണ് പണം മോഷ്ടിച്ചതെന്ന്? ഇത് കേട്ടതും ചന്ദ്ര ഭയങ്കരമായിട്ട് ഷോക്കായ പോലെ നിൽക്കുകയാണ്. അപ്പോൾ രവി പറയുന്നുണ്ട്, ഈ കാര്യങ്ങളൊന്നും ഒട്ടും ശരിയായിട്ടുള്ളതല്ല, അതുകൊണ്ട് തന്നെ ഇനി മുതൽ ആ ചിന്താമണിയായിട്ട് നിനക്കൊരു കൂട്ടും വേണ്ട എന്ന് ചന്ദ്രയുടെ അടുത്ത് പറയുകയാണ് രവി. നിനക്ക് രേവതിയുടെ അടുത്ത് ദേഷ്യമാണ്, ആ ദേഷ്യം മുതലെടുത്തുകൊണ്ടാണ് ആ ചിന്താമണി ഓരോ കാര്യങ്ങളും ഇനി ചെയ്യുക, അതുകൊണ്ട് ഇനി അവളുമായിട്ടുള്ള ഒരു കൂട്ടും വേണ്ട എന്ന് പറയുകയാണ് രവി. ഇനി നീ ആ സ്ത്രീയുടെ കൂടെ കൂടി എന്തെങ്കിലും ഒപ്പിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒന്നും ആയിരിക്കില്ല ഇനി ഞാൻ പ്രതികരിക്കുക എന്ന് പറയുകയാണ് രവി. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അച്ഛ അമ്മേനെ വെറുതെ വഴക്ക് പറയണ്ട, അമ്മയ്ക്ക് ഈ കാര്യങ്ങളൊന്നും അറിയുന്നതല്ലല്ലോ എന്ന് പറയുകയാണ്. അത് കേട്ടതും ചന്ദ്രയ്ക്ക് ദേഷ്യം വരികയാണ്. ചന്ദ്ര പറയുകയാണ്, എന്താ എനിക്ക് വേണ്ടി വാദിക്കുകയാണോ നീ, എനിക്ക് ആരുടെയും ശുപാർശയുടെ ആവശ്യമൊന്നുമില്ല എന്ന് പറയുകയാണ്. എൻ്റെ ഭർത്താവ് എന്നെ ചീത്ത വിളിക്കുകയാണെങ്കിൽ വിളിച്ചോട്ടെ, അതിന് നിനക്കെന്താ എന്ന് ചോദിക്കുകയാണ് ചന്ദ്ര. അത് കേട്ടതും സച്ചി പറയുകയാണ്, അച്ഛാ എന്നാ രണ്ട് ചീത്തയും കൂടി വിളിക്കാം അമ്മേനെ. അപ്പോൾ രവി പറയുന്നുണ്ട്, അവളോട് എന്ത് പറഞ്ഞിട്ടും ഒരു കാര്യമില്ല, മോൾ അതൊന്നും കാര്യമാക്കണ്ട. പിന്നെ നമ്മളൊരു ബിസിനസ് തുടങ്ങുമ്പോൾ നമുക്കൊരുപാട് ശത്രുക്കളുണ്ടാവും. നമ്മളെ വളർച്ച കൂടുന്നതിനനുസരിച്ച് ശത്രുക്കളും കൂടിക്കൊണ്ടിരിക്കും. അതെല്ലാം സൂക്ഷിച്ചും കണ്ടും വേണം ഏതൊരു ബിസിനസ്സും തുടങ്ങാൻ. എൻ്റെ ജോലിയിലും എനിക്ക് ഒരുപാട് ശത്രുക്കളുണ്ടായിരുന്നു എന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, ആ എനിക്കറിയാം അച്ഛാ, വർഷയുടെ അച്ഛനല്ലേ എന്ന് പറയാണ്. പക്ഷേ വർഷയ്ക്ക് അത് പറഞ്ഞെന്ന് വെച്ച് പ്രശ്നമൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇത് സച്ചി പറഞ്ഞല്ലോ എന്നുള്ളൊരു ചമ്മൽ വർഷയുടെ മുഖത്തുണ്ടായിരുന്നു. അപ്പോൾ രവി പറയാണ്, അത് മാത്രമല്ലടാ, വേറെയും കുറേ ആളുകളുണ്ടായിരുന്നു എൻ്റെ കൂടെ വർക്ക് ചെയ്യണവരൊക്കെ എന്ന് പറയാണ്. പക്ഷേ നമ്മൾ സത്യസന്ധമായിട്ട് ജോലി ചെയ്യുക അത്ര മാത്രമേ വേണ്ടൂ എന്ന് പറയാണ് രവി. മോളെ നീ നല്ല നിലയിലെത്തും, നിനക്ക് നല്ല വർക്കും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും എന്ന് പറയുകയാണ് രവി. അച്ഛൻ്റെ അനുഗ്രഹവും സച്ചിയേട്ടൻ്റെ ബലവും എൻ്റെ കൂടെ ഉണ്ടായാൽ മാത്രം മതി, അതുതന്നെ എനിക്ക് ഏറ്റവും വലിയ ശക്തിയാണ് എല്ലാത്തിലും മുന്നേറാൻ എന്ന് പറയുകയാണ് രേവതി. അപ്പോൾ രേവതി വർഷയുടെ അടുത്തും ശ്രീകാന്തിൻ്റെ അടുത്തും thanks പറയുകയാണ്. അപ്പോൾ വർഷ പറയാണ്, ഞങ്ങളോട് എന്തിനാ ചേച്ചി thanks പറയുന്നേ, ഇതെല്ലാം സച്ചിയേട്ടൻ്റെ പ്ലാനല്ലേ, പിന്നെ ഇവനായിരുന്നു ഭയങ്കര പേടിയുണ്ടായിരുന്നത്, എനിക്കിതെല്ലാം ഭയങ്കര ത്രില്ലിംഗ് ആയിട്ടാണ് തോന്നിയത്.
ഇനിയും വേണമെങ്കിൽ ഒരു റെയ്ഡിനും കൂടി പോവാൻ ഞാൻ റെഡിയാണ് എന്ന് പറയാണ് വർഷ. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, ഓ ഒരു റെയ്ഡിന് പോയിട്ട് തന്നെ എൻ്റെ ഹൃദയമൊക്കെ പാടെ പുറത്തേക്ക് വരൽ തുടങ്ങി, ഇനി റെയ്ഡുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞ് വർഷയും കൊണ്ട് റൂമിലേക്ക് പോവുകയാണ് ശ്രീകാന്ത്. അതിനുശേഷം സച്ചിയുടെ അടുത്ത് രേവതി ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും സ്വീറ്റ്സ് ഞാൻ ഉണ്ടാക്കി തരട്ടെ, എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടിരിക്കുകയാണ് എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ആ സ്വീറ്റ്സൊക്കെ തന്നെ, സ്വീറ്റ്സിലൊക്കെ ഇടുന്നൊരു സാധനം തന്നെയാണ് എനിക്ക് വേണ്ടത് എന്ന് പറയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അതെന്താണ് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, പഞ്ചാര. അപ്പോൾ രേവതി പറയുക, അപ്പോൾ രേവതി സച്ചിയെ തുറിച്ചു നോക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, ആ എനിക്ക് മനസ്സിലായി, ആളുകളൊക്കെ ഉണ്ടെന്നല്ലേ നീ ഉദ്ദേശിക്കുന്നത് എന്ന് പറയാണ്. അപ്പോൾ എന്നിട്ട് സച്ചി അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുകയാണ്. ആ സമയത്ത് സച്ചിക്കൊരു ഉമ്മ കൊടുത്ത് ഓടിപ്പോവുകയാണ് രേവതി. ശേഷം ശ്രീകാന്ത് ഹോട്ടലിലേക്ക് പോവുകയാണ്. അവിടെ മേഡം ചോദിക്കുന്നുണ്ട് ശ്രീകാന്തിൻ്റെ അടുത്ത്, ഇന്ന് നമ്മുടെ ഹോട്ടൽ റിവ്യൂ ചെയ്യാൻ വേണ്ടി ഒരാൾ വരുന്നുണ്ട്, ഫുഡെല്ലാം റെഡിയല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, ഷോപ്പ് ഓപ്പൺ ചെയ്യേണ്ട സമയമാവുന്നല്ലേ ഉള്ളൂ മേഡം എന്ന് പറയുകയാണ്. അപ്പോൾ മേഡം പറയുകയാണ്, നല്ല നല്ല സബ്സ്ക്രൈബേഴ്സും എല്ലാം ഉള്ള നല്ലൊരു യൂട്യൂബ് ചാനലുള്ള ആളാണ് വരുന്നത്. അവർ ഫുഡ് കഴിച്ച് നല്ല റിവ്യൂ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം നമ്മളുടെ ഹോട്ടലിന് തന്നെയാണ് എന്ന് പറയുകയാണ് മേഡം. എല്ലാ ഹോട്ടലുകളിലും പോയി ഫുഡിൻ്റെ റിവ്യൂ ചെയ്യലാണ് അദ്ദേഹത്തിൻ്റെ ജോലി. അതുകൊണ്ട് തന്നെ അയാൾക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സും എല്ലാം ഉണ്ട്. അയാളെങ്ങാനും നമ്മളുടെ ഭക്ഷണം നല്ലതാണെന്ന് റിവ്യൂ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സും വരും. അത് നമുക്ക് നല്ലൊരു മാർക്കറ്റിങ്ങും കൂടിയാണ്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഫുഡെല്ലാം റെഡിയാക്കണമെന്ന് ശ്രീകാന്തിൻ്റെ അടുത്ത് പറയുകയാണ് മേഡം. അപ്പോഴാണ് രേവതി ഭക്ഷണമായിട്ട് ശ്രീകാന്തിൻ്റെ അടുത്തേക്ക് വരുന്നത്. രേവതിയുടെ അത്രയും നല്ല സന്തോഷമുള്ളൊരു ദിവസമാണല്ലോ ഇന്ന്. അപ്പോൾ ഇവർക്ക് ഭക്ഷണം കൊണ്ട് വന്നതാണ് രേവതി. അപ്പോൾ ശ്രീകാന്ത് രേവതിയുടെ അടുത്ത് പറയുന്നുണ്ട്, ഇന്ന് ഒരു റിവ്യൂ എടുക്കാൻ വേണ്ടി ഒരാൾ വരുന്നുണ്ട്, അത് കാരണം ഭയങ്കര തിരക്കാണ്, കുറേ അധികം ഫുഡൊക്കെ ഉണ്ടാക്കണം എന്ന് പറയാണ് രേവതിയോട്. അപ്പോൾ രേവതി പറയാണ്, എന്നാൽ നിൻ്റെ ജോലി നടക്കട്ടെ ശ്രീകാന്ത്, ഞാൻ ഏതായാലും പോവുകയാണ് എന്ന് പറയാണ്. അപ്പോൾ ശ്രീകാന്ത് ആ ബോക്സ് തുറന്ന് നോക്കുകയാണ്. തുറന്ന് നോക്കുമ്പോൾ തന്നെ നല്ല മണം വരികയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, ഓ ഇപ്പം തന്നെ ഇത് കഴിക്കാൻ തോന്നുന്നു, അത്രയും നല്ല മണമാണ് എന്ന് പറയാണ്. എന്നിട്ട് ശ്രീകാന്ത് വിചാരിക്കുകയാണ്, ഓ ഇനി ഏതായാലും വർക്കൊക്കെ കഴിയട്ടെ, എന്നിട്ട് കഴിക്കാൻ പറഞ്ഞ് അതവിടെ എടുത്തു വയ്ക്കുകയാണ്. അപ്പോൾ വർഷയും വരുന്നുണ്ട് ശ്രീകാന്തിൻ്റെ അടുത്തേക്ക്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, ഇന്ന് റിവ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് ഒരാൾ വരുന്നുണ്ട്, അതുകൊണ്ട് ഒരുപാട് ഫുഡ് ഉണ്ടാക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയാണ്, എന്നാൽ ഞാനും തന്നെ ഹെൽപ്പ് ചെയ്യാമെന്ന്.
എന്നിട്ട് ആ റിവ്യൂ എടുക്കുന്ന ആൾ വരികയാണ്. എന്നിട്ട് പറയുകയാണ് മേഡത്തിന്റെ അടുത്ത്, എനിക്കിന്നൊരു സിംഗപ്പൂർ ട്രിപ്പ് ഉണ്ടായിരുന്നു, അത് ക്യാൻസൽ ആയതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്, സിംഗപ്പൂർ ഒരു റിവ്യൂ ചെയ്യാനുണ്ടായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വർഷ ചോദിക്കുകയാണ്, അതിന് സിംഗപ്പൂരിലുള്ള റിവ്യൂ ചെയ്തിട്ട് ഇവിടെയുള്ള ആൾക്കാർക്ക് അതുകൊണ്ട് എന്താ ഉപകാരം എന്ന് ചോദിക്കുകയാണ്. വർഷയാണെങ്കിൽ എല്ലാത്തിനും തറുതല പറയുന്ന ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്ന ആളാണല്ലോ. പക്ഷേ അയാളത് മൈൻഡ് ചെയ്യാതെ പറയുകയാണ്, ഞാനെന്നാൽ വീഡിയോ എടുക്കാനുള്ള സെറ്റപ്പ് എല്ലാം തുടങ്ങട്ടെ, നിങ്ങൾ ഫുഡ് വേഗം റെഡിയാക്കുമെന്ന്. ആ സമയം അവിടെയുള്ള മേഡം വന്ന് ചോദിക്കുകയാണ് ശ്രീകാന്തിന്റെ അടുത്ത്, ഫുഡെല്ലാം റെഡിയായില്ലേന്ന്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, ഒരു 10 മിനിറ്റ് കൂടി വേണം. അപ്പോൾ മേഡം പറയുകയാണ്, അയ്യോ ഇനി അയാളെ വെയിറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റില്ല, ഡിലേ ആയി കഴിഞ്ഞാൽ അയാൾക്ക് ദേഷ്യം വരും, പിന്നെ അത് പ്രോബ്ലം ആവും എന്ന് പറയുകയാണ്. പിന്നെ അയാൾ കഴിച്ചിട്ട് അത് ടേസ്റ്റ് ഉണ്ടെന്ന് അയാൾക്ക് തോന്നിയാൽ മാത്രമേ അയാൾ നല്ലതാണെന്ന് പറയുള്ളൂ. വല്ല ബാഡ് റിവ്യൂ എങ്ങാനും ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും നമ്മുടെ ഹോട്ടലിന് തന്നെയാണ് അതിന്റെ പ്രശ്നം എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, ഏട്ടത്തി കൊടുന്നിട്ടുള്ള ഭക്ഷണം നമുക്കൊരു സ്റ്റാർട്ടറായിട്ട് ആദ്യം അയാൾക്ക് കൊടുക്കാം, എന്നിട്ട് ബാക്കിയെല്ലാം റെഡിയാക്കാം എന്ന് പറയണം. അപ്പോൾ മേഡം പറയുകയാണ്, അത് ശരിയാവോ, അത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവോ എന്ന് ചോദിക്കുകയാണ്. രേവതിയാണെങ്കിൽ കൊണ്ടുവന്നിട്ടുള്ള ഭക്ഷണം ഒരു വടയും ഒരു സ്വീറ്റുമാണ് കൊണ്ടുവന്നിട്ടുള്ളത് രേവതി. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, മേഡം ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഏട്ടത്തി നല്ലൊരു കുക്കാ, നന്നായിട്ട് കുക്ക് ചെയ്യുന്ന ആളാണ് ഏട്ടത്തി. അതിനുശേഷം ശ്രീകാന്തും വർഷയും കൂടി ആ ഫുഡ് അവർക്ക് സെർവ് ചെയ്യാണ്. എന്നിട്ട് അദ്ദേഹം ആ ഫുഡ് ട്രൈ ചെയ്ത് നോക്കുകയാണ്. അത് കഴിച്ചു നോക്കിയതും അയാൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുകയാണ്. എന്നിട്ട് അയാൾ പറയുകയാണ്, ഓ ഇത് സൂപ്പറാണ്, അടിപൊളിയാണ് എന്ന് പറയുകയാണ്. ഇതൊരു വെറൈറ്റി സ്വീറ്റാണ്, ഇത് ഞാൻ ഇതുവരെ എവിടെ പോയിട്ടും കഴിച്ചിട്ടില്ല എന്ന് പറയുകയാണ് അയാൾ. അപ്പോൾ ആ മേഡത്തിന് ഒരുപാട് സന്തോഷമാവുകയാണ്. ആ മേഡം ആദ്യം നല്ല ടെൻഷനിലായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. കാരണം രേവതി നന്നായിട്ട് കുക്ക് ചെയ്യുന്നുള്ളതൊന്നും ആ മേഡത്തിന് അറിയില്ലായിരുന്നു. അപ്പോൾ ഇത് കേട്ടപ്പോൾ മേഡത്തിന് ഒരുപാട് സന്തോഷമാവുകയാണ്. അതിനുശേഷം ശ്രീകാന്ത് ഉണ്ടാക്കിയ ഫുഡെല്ലാം സെർവ് ചെയ്യാണ്. അയാൾ അതെല്ലാം കഴിച്ചു നോക്കിയതിന് ശേഷം ആ ഇത് ഓക്കെയാണ്, ടേസ്റ്റിയാണ് എന്നുള്ളൊരു അഭിപ്രായം മാത്രമാണ് പറയുന്നത്. പക്ഷേ ഏറ്റവും കൂടുതൽ അയാൾക്ക് ഇഷ്ടപ്പെട്ടത് രേവതി ഉണ്ടാക്കിയിട്ടുള്ള സ്വീറ്റ്സ് ആയിരുന്നു. അയാൾ ഏറ്റവും നല്ല റിവ്യൂ പറഞ്ഞതും ആ സ്വീറ്റ്സിനെ കുറിച്ച് തന്നെയായിരുന്നു. അതിനുശേഷം അയാൾ അവിടുന്ന് പോവുകയാണ്. എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവുകയാണ്, പ്രത്യേകിച്ച് മേഡത്തിന്. നല്ല റിവ്യൂ ആണ് അദ്ദേഹം ഫുഡിനെ കുറിച്ച് പറഞ്ഞത് എന്ന് പറയുകയാണ് മേഡം. അതുകൊണ്ട് തന്നെ ശ്രീകാന്തിന്റെ അടുത്തും വർഷയുടെ അടുത്തും സ്പെഷ്യൽ thanks പറയുകയാണ്.
അപ്പോൾ വർഷ പറയാണ്, ഞങ്ങളോടല്ല thanks പറയേണ്ടത്, രേവതി ചേച്ചിയുടെ അടുത്താണ്. രേവതി ചേച്ചിയുടെ ഭക്ഷണമാണ് അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അയാൾ നല്ല റിവ്യൂ പറഞ്ഞ സന്തോഷത്തിൽ മേഡം അവർക്ക് പണം നൽകുകയാണ്, ഇത് എൻ്റെ ഒരു സന്തോഷത്തിനാണ് എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. അപ്പോൾ വർഷ പറയാണ്, അയ്യോ മേഡം ഞങ്ങൾക്കിതൊന്നും വേണ്ട, ഞങ്ങൾ ഞങ്ങളുടെ ജോലിയല്ലേ ചെയ്തത്, അതിനെന്തിനാണ് ഞങ്ങൾക്ക് പണം തരുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ മേഡം പറയുകയാണ്, ഇത് എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞ് അവരുടെ കയ്യിൽ പണം വെച്ച് കൊടുക്കുകയാണ് മേഡം. ശേഷം വർഷം ശ്രീകാന്തും വീട്ടിലേക്ക് വരികയാണ്. അവർ വന്ന പാടെ ചോദിക്കുന്നത് രേവതി ചേച്ചി എവിടെ എന്നാണ് വർഷ ചോദിക്കുന്നത്. അപ്പോൾ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്തിനാ നിങ്ങൾ വന്ന പാടെ രേവതി ചോദിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വർഷ പറയാണ്, അതൊക്കെയുണ്ട്, എവിടെ രേവതി ചേച്ചി എവിടെ എന്ന് ചോദിക്കുകയാണ്. രേവതി പുറത്തേക്ക് വന്നതും നിങ്ങൾ ഫ്രഷ് ആയിട്ട് വാ, ഞാൻ നിങ്ങൾക്ക് ചായ എടുത്ത് വെക്കാം എന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയാണ്, ചായയൊക്കെ പിന്നെ കുടിക്കാം, ഏട്ടത്തിൻ്റെ അടുത്ത് ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറയാണ്. അപ്പോൾ എന്താണ് എന്ന് ചോദിക്കുകയാണ് രേവതി. അപ്പോൾ വർഷ പറയുകയാണ്, ഇന്ന് ഞങ്ങൾ ഒരുപാട് ഹാപ്പിയാണ് എന്ന്. അപ്പോൾ സച്ചി പറയാണ്, അത് നിങ്ങളുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം നിങ്ങൾ ഒരുപാട് ഹാപ്പിയാണെന്ന്. അപ്പോൾ വർഷ പറയുന്നുണ്ട്, ഞങ്ങളുടെ സന്തോഷത്തിൻ്റെ രഹസ്യം രേവതി ഏട്ടത്തിയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അതിന് ഞാനെന്താ ചെയ്തേ? അപ്പോൾ വർഷ പറയുന്നുണ്ട്, ഇന്ന് ഹോട്ടലിൽ ഒരു ആൾ വന്നിട്ടുണ്ടായിരുന്നു, അത് ഫുഡിൻ്റെ റിവ്യൂ പറയാനായിട്ട് വന്ന ആളായിരുന്നു. അപ്പോൾ ഏട്ടത്തി ഉണ്ടാക്കിയ ഫുഡില്ലേ, അതാണ് അയാൾ ഏറ്റവും നല്ല ഫുഡാണെന്ന് പറഞ്ഞത്. അയാൾ അതിന് നല്ല റിവ്യൂ പറയുകയും ചെയ്തു. ആ സന്തോഷത്തിൽ മേഡം ഞങ്ങൾക്ക് കുറച്ച് പണം തരികയും ചെയ്തു. അപ്പോൾ സുധി പറയുന്നുണ്ട്, ആ അച്ഛാ ഇപ്പം അങ്ങനെ തന്നെ എല്ലാ യൂട്യൂബേഴ്സും ഓരോ ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചതിൻ്റെ റിവ്യൂ പറയലാണ് പണി എന്ന് പറയുകയാണ്. വർഷ പറയാണ്, അയാൾ റിവ്യൂ പറഞ്ഞത് എന്താണെന്നറിയോ, ഈ റെസ്റ്റോറൻറ്റിലെ ഏറ്റവും സൂപ്പർ ഫുഡ് ഈ സ്വീറ്റാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ രേവതി പറയാണ്, നിങ്ങൾ എനിക്ക് ഏറ്റവും വലിയ സഹായമല്ലേ ചെയ്തത്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ആ സ്വീറ്റ് ഉണ്ടാക്കി കൊണ്ടുവന്നത്, അത് നിങ്ങൾക്കൊരു ഉപകാരപ്പെട്ടല്ലേ എന്ന് പറയാണ്. അപ്പോൾ വർഷ പറയാണ്, ഞങ്ങൾ ചേച്ചിക്ക് ചെയ്തത് അത്ര വലിയ ഹെൽപ്പൊന്നുമല്ല, പക്ഷേ ചേച്ചി ഇപ്പോൾ ശ്രീകാന്തിന് ചെയ്ത് കൊടുത്തത് ഏറ്റവും നല്ല ഹെൽപ്പാണ്. ശ്രീകാന്തിനാണ് ഇപ്പോൾ ഇതിൻ്റെ ക്രെഡിറ്റ് എല്ലാം കിട്ടിയിട്ടുള്ളത്. അയാൾ നല്ല റിവ്യൂ പറഞ്ഞതും ശ്രീകാന്തിൻ്റെ ഫുഡാണെന്ന് വിചാരിച്ചാണ് എന്നും പറയുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, ഏട്ടത്തി ആ ഫുഡിൻ്റെ റെസിപ്പി എനിക്കൊന്ന് പറഞ്ഞു തരണേ, ഇല്ലെങ്കിൽ അതും ചോദിച്ച് വരുന്ന കസ്റ്റമേഴ്സിന് ഞാൻ എന്ത് ചെയ്യും, അതുകൊണ്ട് അതുണ്ടാക്കേണ്ട റെസിപ്പി എന്തായാലും ഏട്ടത്തി എനിക്ക് പറഞ്ഞു തരണം എന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, അതിനെന്താ ശ്രീകാന്തേ, ഞാൻ പറഞ്ഞു തരാം, അത് അത്ര വലിയ പണിയൊന്നുമല്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു തരാം എന്ന് പറയാണ് രേവതി.
അതിനുശേഷം ആ മേഡം നൽകിയ പണം വർഷ രേവതിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, ഏയ് എനിക്കിതൊന്നും വേണ്ട എന്ന് പറയാണ്. അപ്പോൾ വർഷ പറയാണ്, ഇത് ചേച്ചിക്ക് അവകാശപ്പെട്ടതാണ്, ചേച്ചിക്ക് മാത്രം, അതുകൊണ്ട് ഇതെന്തായാലും ചേച്ചി വാങ്ങിക്കണം എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് രേവതിക്ക് കൊടുക്കുകയാണ് വർഷ. അപ്പോൾ ചന്ദ്രമതി പറയാണ്, ഓ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നിനക്ക് കിട്ടിയ പണം നീ വെച്ചാൽ പോരെ, എന്തിനാ ഇവക്ക് കൊടുക്കുന്നത് എന്ന് പറയാണ്. അപ്പോൾ വർഷ പറയാണ്, അത് അങ്ങനെയല്ല ആൻറ്റി, ഇത് രേവതി ചേച്ചിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്, കാരണം ചേച്ചിയുടെ ഫുഡ് മാത്രമാണ് അവർക്ക് അത്രയും ഇഷ്ടപ്പെട്ടത്. അപ്പോൾ രേവതി പറയാണ്, എന്താ ഇത്, ഞാൻ നിങ്ങൾക്ക് അത്രയും സന്തോഷത്തോടു കൂടി ഉണ്ടാക്കി തന്നത്, അതിന് നിങ്ങൾ എനിക്ക് പണം തരാണോ എന്ന് ചോദിക്കുകയാണ് ശ്രീകാന്തിനോട് രേവതി. ചേച്ചി കാരണമാണ് റെസ്റ്റോറൻറ്റിന് നല്ലൊരു പേര് കിട്ടിയത്, അതേപോലെ തന്നെ ശ്രീകാന്തിനും, അതുകൊണ്ട് ഇത് ചേച്ചിക്ക് അവകാശപ്പെട്ടതാ എന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, എനിക്കിതൊന്നും വേണ്ട അതും പറഞ്ഞ് ആ പണം നിരസിക്കുകയാണ് രേവതി. അപ്പോൾ രവി പറയുന്നുണ്ട്, മോളെ നീ അത് വാങ്ങിക്കേ, അത് നിനക്കും കൂടി അവകാശപ്പെട്ടതാണ്. അങ്ങനെ എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങി രേവതി ആ പണം വാങ്ങിക്കുകയാണ്. ഇത്രയാണ് ഇനി വരാൻ പോകുന്ന എപ്പിസോഡിൽ ഉണ്ടാവാൻ പോകുന്നത്. ഇനി ഇതിൻ്റെ ബാക്കി അറിയാൻ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ thank you.